നമസ്കാരം. ഭക്ഷണം പാഴാക്കാതെ കഴിക്കണമെന്ന് മുതിർന്നവർ കുട്ടികളോട് പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ? ഭക്ഷണത്തോട് നമ്മൾ കാണിക്കേണ്ട ഏറ്റവും വലിയ ആദരവും അത് തന്നെയാണ്. തങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമായത് മാത്രം എടുത്ത് കഴിക്കണം. ഇല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണം പാഴാക്കേണ്ടി വരും. നമ്മൾ വളരെ ലാഘവത്തോടെ പാഴാക്കി കളയുന്ന ഭക്ഷണം പോലും കിട്ടാത്ത എത്രയോ മനുഷ്യർ വിശന്ന് നമുക്ക് ചുറ്റിലും ഇരിപ്പുണ്ടെന്ന് നമ്മൾ ഓരോ വട്ടവും ചിന്തിക്കണം. ഭക്ഷണം പാഴാക്കുന്നതിനെ സംബന്ധിച്ച് ഞെട്ടിപ്പിക്കുന്ന കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടന പ്രസിദ്ധീകരിച്ച ഫുഡ് വേസ്റ്റ് ഇൻഡെക്സ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ലോകം ഒരു വർഷം പാഴാക്കുന്നത് ഏകദേശം നൂറ് കോടി ടൺ ഭക്ഷണമാണ്. പറഞ്ഞപ്പോൾ അതിന്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായി കാണില്ല. എങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര സങ്കടകരമായ കാര്യമാണിതെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കുകൾ പ്രകാരം ആ വർഷം ലോകം പാഴാക്കിയ ഭക്ഷണം കൊണ്ട് എഴുപത്തിയെട്ട് കോടി പട്ടിണി പാവങ്ങൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം നൽകാൻ സാധിക്കുമെന്നായിരുന്നു സൂചിപ്പിക്കുന്നത്. എൺപത്തിമൂന്ന് ലക്ഷം കോടി രൂപ വിലമതിക്കുന്നതാണ് പാഴാക്കിയ ഭക്ഷണം. ലോകവിപണിയിൽ ലഭ്യമായ ആകെ ഭക്ഷണത്തിന്റെ അഞ്ചിലൊന്ന് വരും ഇത്. എത്ര ഭീകരമാണ് ഈ കണക്കുകളെന്ന് ചിന്തിക്കുന്നില്ലേ? ഇതിലെല്ലാം നമുക്കും പങ്കുണ്ട്. ഭക്ഷണം പാഴാക്കി കളയുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് വീടുകൾ തന്നെയാണ്. ആകെ കളഞ്ഞതിൽ അറുപത് കോടി ടൺ, അതായത് അറുപത് ശതമാനവും വീടുകളിൽ നിന്ന് മാലിന്യക്കുട്ടയിൽ തട്ടിയതാണ്. റെസ്റ്റോറന്റുകൾ, കാന്റീനുകൾ, ഹോട്ടലുകൾ എന്നിവയുടെ പങ്ക് ഇരുപത്തിയെട്ട് ശതമാനം. ബാക്കി പന്ത്രണ്ട് ശതമാനം കശാപ്പുശാലകളും പച്ചക്കറി കടകളും വക. കൊടും പട്ടിണിയുള്ള ലോകത്ത് ഇത്രയേറെ ആഹാരം പാഴാക്കുന്നതിനെ ആഗോള ദുരന്തമെന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയ യു എൻ പരിസ്ഥിതി ഏജൻസി വിശേഷിപ്പിക്കുന്നത്. പഠന കണക്കിലും വളരെ കൂടുതലായിരിക്കും യഥാർത്ഥ അളവെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. ഭക്ഷണം പാഴാക്കുന്നത് പട്ടിണി പാവങ്ങളോട് മാത്രം നാം ചെയ്യുന്ന ദ്രോഹമല്ല, മറിച്ച് പരിസ്ഥിതിയോടുകൂടിയാണ്. കുപ്പയിൽ കൊണ്ടിടുന്ന ഭക്ഷണം മാലിന്യമായി മാറുമ്പോൾ രൂപപ്പെടുന്ന കാർബൺ ഉൾപ്പെടെ ഹരിതഗൃഹ വാതകങ്ങൾ ആഗോളാടിസ്ഥാനത്തിൽ ആകെ പുറന്തള്ളുന്നതിന്റെ പത്ത് ശതമാനം വരും. ഇത് നമ്മുടെ തന്നെ നിലനിൽപ്പിനെ മോശമായി ബാധിക്കുന്ന ഒന്നാണ്. ഇത്തരം പ്രവണതകൾ ഇല്ലാതാക്കാനും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനുമായി ദുബായിൽ ആരംഭിച്ച ഫുഡ് ബാങ്ക് ലോകമെമ്പാടുമുള്ളവർക്ക് മാതൃകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ദുബായ് ഈ സംരംഭം ആരംഭിക്കുന്നത്. പ്രധാന സൂപ്പർ മാർക്കറ്റുകൾക്ക് മുൻപിൽ ഫുഡ് ബാങ്കിന്റെ ഫ്രീസറുകൾ സ്ഥാപിച്ച് അതിലൂടെയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. സൂപ്പർ മാർക്കറ്റുകളിൽ കാലാവധി കഴിയാറായ പാക്കറ്റ് ഭക്ഷണം ഈ ഫ്രീസറുകളിലേക്ക് മാറ്റും. ഇത് വിശക്കുന്ന ആർക്കും എടുക്കാം. പാകം ചെയ്ത് ഭക്ഷണവും കൃത്യമായി പാക്ക് ചെയ്ത് ഇവിടെ വയ്ക്കാം. ഹോട്ടലുകളിലും വിരുന്നുവേളകളിലും അധികം വരുന്ന ഭക്ഷണവും കൈമാറാം. എല്ലാ പ്രധാന കേന്ദ്രങ്ങളിലും ഫുഡ് ബാങ്ക് ഔട്ട്ലെറ്റുകളുണ്ട്. ഭക്ഷണം പാഴാക്കാത്ത നാട് എന്ന നേട്ടമാണ് ഫുഡ് ബാങ്ക് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് Dubai municipality senior food security officer Sajeev Raghavan പറയുന്നത്. ഒരു നേരത്തെ വിശപ്പ് പോലും മാറ്റാൻ സാധിക്കാതെ പട്ടിണിയിൽ കഴിയുന്ന എത്രയോ മനുഷ്യർ നമുക്ക് ചുറ്റിലുമുണ്ട്. പാഴാക്കുന്ന ഭക്ഷണ കാര്യത്തിൽ ഒന്ന് ശ്രദ്ധ കൊടുത്താൽ ഒരാളുടെയെങ്കിലും പട്ടിണി മാറ്റാൻ നമുക്ക് സാധിച്ചേക്കും. ദുബായിൽ ആരംഭിച്ചതുപോലുള്ള ഫുഡ് ബാങ്ക് പോലുള്ള സംരംഭങ്ങൾ മറ്റുള്ള രാജ്യങ്ങളും മാതൃകയാക്കണം. അതിലൂടെ എത്രയോ ആളുകൾക്ക് അവരുടെ വിശപ്പടക്കാൻ സാധിക്കും. ഇനിയെങ്കിലും ആവശ്യമില്ലാതെ ഭക്ഷണം കളയുന്നതിന് മുൻപ് ഒന്നുകൂടി ആലോചിക്കണം. വാർത്തയുടെ നിറം തേടി തനിനിറം.